ൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം

ഈ ക്രിസ്മസ് ദിവസം പോലും ഇരുപത്തിമൂന്ന് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ എട്ട് മാസമായി മണിപ്പൂർ ഇപ്പോഴും തട്ടി എരിയാണ് ഇരുന്നൂറ്റി അൻപത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുറ്റീകരിക്കപ്പെട്ടത് മതസ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം തീയിൽ ഇരയായി നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു നിരവധി ആളുകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കുഞ്ഞുങ്ങളെയും മാറൂടക്കി പിടിച്ച് ഒരു ജീവിതകാലത്തെ സമ്പാദ്യങ്ങൾ ം ചെയ്യപ്പെടേണ്ട ഗതികേഴിൽ ആ ജനങ്ങളിലെത്തിടനീളം നിരവധി പുരോഹിതന്മാർ നിരവധി പാസ്റ്റർമാർ എല്ലാവരും ജയിലുകളിലാണ് ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ക്രൈസ്തവ ജനവിഭാഗം നേരിടുന്നത് പീഡാനുഭവത്തിലൂടെ അവർ കടന്നുപോവുക ആ പീഡാനുഭവങ്ങൾ മർഗോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളി കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ എന്ത് എന്റെ നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും നിങ്ങളെ നാടുവാഴിയുടെയും രാജാവിൻ്റെയും മുന്നിൽ കൊണ്ടുപോയി സാക്ഷ്യം പറയാൻ നിങ്ങളെ നിർത്തും നിങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി നിങ്ങളെ തല്ലും ഈ സുവിശേഷത്തിൻ്റെ മുന്നറിയിപ്പ് ഇന്ന് രാജ്യത്ത് മുഴുവൻ ആവർത്തിക്കപ്പെടുന്ന ഏറ്റവും ദയനീയമായൊരു സുവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുള്ള മണ്ണാണ് മണ്ണുണ്ട് എല്ലാവർക്കും ഞങ്ങൾ ഭരണഘടന വായിക്കുമ്പോൾ ആർട്ടിക്കിൾ ട്വന്റി വൺ ഉണ്ട് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ റൈറ്റ് ടു ലീവ് എന്നാണ് പറയുന്നത് ജീവിക്കാനുള്ള അവകാശം ഞാൻ അതിനെ വിശേഷിപ്പിക്കാറ് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ പരിശോധിക്കുമ്പോൾ അത് വെറും റൈറ്റ് ടു ലീവ് എന്ന് മാത്രമല്ല റൈറ്റ് ടു ലീവ് വിത്ത് ഡിഗ്നിറ്റി എന്നാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥമുള്ളത് അതുപോലെ നമുക്ക് ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ കൂടി തലയെടുപ്പോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം ഓരോ ചോയ്സ് സ്വന്തം ലൈബ വെഡിംഗ് സെന്റർ സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്